അത് ഒരു വർഷം മുമ്പ് കേരള പോലീസ് അറസ്റ്റ് ചെയ്ത ഒരാൾ ഇന്ന് പോലീസിന്റെ സല്യൂട്ടൊക്കെ സ്വീകരിച്ച് കേരള നിയമസഭയിൽ ഇരിപ്പുണ്ട്. പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ്. ഷാഫി പറമ്പിലിന്റെ പിന്തലമുറക്കാരൻ, പാലക്കാടിന്റെ പുതിയ MLA. ഇന്ന് രാഹുലിന്റെ കന്നി പ്രസംഗമായിരുന്നു നിയമസഭയിൽ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രസംഗങ്ങളൊക്കെ അറിയാം, കയറി ആക്രമിക്കുന്ന പ്രസംഗങ്ങളാണ്. പ്രസ്താവനകളെല്ലാം അങ്ങനെ, ചാനൽ ചർച്ചകളിലൊക്കെ അങ്ങനെ തന്നെയാണ്. അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാവർക്കും പ്രിയങ്കരനായി മാറും. സത്യത്തിൽ സെക്രട്ടേറിയറ്റിന് വാക്കുകൊണ്ട് തീയിട്ടോ രാഹുൽ മാങ്കൂട്ടത്തിൽ?
ഇവിടെ രാഹുൽ എങ്ങനെയാണ് MLA ആവുന്നത്? ശരിക്കും പറഞ്ഞാൽ രാഹുലിനെ MLA ആക്കുന്നത് കേരളത്തിലെ പോലീസും ആഭ്യന്തര വകുപ്പും.
പിണറായി വിജയനാണ്.
അതെ, അതിനകത്ത് ഒരു തർക്കവും വേണ്ട. അതായത് ഒരു IS തീവ്രവാദിയൊക്കെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലാണ് പുലർച്ചെ വീട് വളയുക, വലിയ ആ ജില്ലയിലെ മുഴുവൻ പോലീസ് സന്നാഹങ്ങളെ രാഹുലിൻ്റെ വീടിന് മുന്നിൽ അണിനിരത്തുക, വീട് വളയുക, അമ്മയെടുത്ത് രാഹുൽ എവിടെയാണ് ഉറങ്ങുന്നതെന്ന് അന്വേഷിച്ച് റൂമിൽ കയറി രാഹുലിനെ അറസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് കേരളം സമീപകാലത്തൊന്നും കേട്ടുകേൾവിയില്ലാത്തൊരു അറസ്റ്റാണ് അന്നുണ്ടായത്. ആ അറസ്റ്റിലൂടെയാണ് രാഹുലിൻ്റെ ശരിക്കും ശുക്രദശ തെളിയുന്നത് അതോടെയാണ്. പിന്നീട് അങ്ങോട്ട് രാഹുൽ നിരന്തരം സർക്കാരിനെതിരായ കോൺഗ്രസിൻ്റെ സമരമുഖങ്ങളിലെ ഒരു ഐക്കണായി രാഹുൽ മാറുകയായിരുന്നു. അപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ മാത്രമായ രാഹുലിനെ കേരളം ആകെ അറിയപ്പെടുന്ന ഒരു ഐക്കണാക്കി മാറ്റുന്നത് പിണറായി വിജയന് എടുത്ത എഫോർട്ട് ചെറുതൊന്നുമല്ല. ഇവിടെ പോലീസും ആഭ്യന്തര വകുപ്പുമാണ് സത്യം പറഞ്ഞാൽ സർക്കാരിനെതിരായിട്ടുള്ള എല്ലാ താരങ്ങളെയും സൃഷ്ടിച്ചത്. ഇപ്പോൾ PV Anwar ആണെങ്കിലും രാഹുൽ ആണെങ്കിലും എല്ലാം ആഭ്യന്തര വകുപ്പിൻ്റെയും പോലീസിൻ്റെയും കൂടി പങ്ക് അതിനകത്തുണ്ട്. ഇവരെല്ലാം സർക്കാരിനെതിരെ വലിയ തോതിൽ തിരിയുന്നതിനകത്തൊക്കെ ഇവിടെ രാഹുലിനെ ശരിക്കും ഷാഫി പറമ്പിൽ MP ആയി മാറുന്ന സമയത്ത് നിയമസഭയിൽ ശക്തമായി ആഞ്ഞടിക്കുന്ന ഒരു ആളുടെ ഒഴിവുണ്ടായിരുന്നു. ആ ഒഴിവിലേക്കാണ് ഷാഫിയുടെ പിൻഗാമിയായിട്ട് രാഹുൽ വരുന്നത്.
പിണറായിക്കെതിരെയുള്ള ആയുധം പിണറായി തന്നെ മൂർച്ച കൂട്ടി കൊടുത്തു.
തീർച്ചയായിട്ടും നമ്മുടെ രാഹുലിൻ്റെ ആദ്യ പ്രസംഗം തന്നെ കൃത്യമായിട്ട് രാഹുൽ ആദ്യ പ്രസംഗത്തിൽ രാഹുൽ തന്നെ പറയുന്നുണ്ട്, എന്നെ കൃത്യം ഒരു വർഷങ്ങൾക്ക് മുമ്പ് എന്നെ കയ്യാമം വെച്ച് കൊണ്ടുവന്നവർ ഇന്ന് എനിക്ക് സല്യൂട്ട് തരുന്നുണ്ടെങ്കിൽ അതിന് എനിക്ക് എൻട്രി ഇവിടെ സാധ്യമാക്കിയത് പിണറായി വിജയനും ഈ സർക്കാരുമാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതേപോലെ തന്നെ അദ്ദേഹം മറ്റൊരു രാത്രിയെ കൂടി ഓർത്തെടുക്കുന്നുണ്ട്. ആ രാത്രി എന്ന് പറയുന്ന ട്രോളി ബാഗ് വിവാദം നടന്ന ആ രാത്രിയാണ്. അന്നത്തെ ഹോട്ടൽ മുറിക്കുള്ളിൽ CPM-ന്റെയും BJPയുടെയും നേതാക്കൾ പരസ്പരം കൈമേയും മറന്ന് ഒരുമിച്ച് നിന്നതിനെ പറ്റി രാഹുൽ ഇന്ന് പറയുന്നുണ്ട്. അതൊരു സംഭവത്തിൻ്റെ ആവർത്തനം മാത്രമല്ല രാഹുൽ പറഞ്ഞു വെക്കുന്നത്. രാഹുൽ കൃത്യമായിട്ട് സംഘപരിവാറും CPM-ഉം തമ്മിലുള്ള എല്ലാ ബാന്ധവങ്ങളെയും കൂടി തുറന്നു കാട്ടുകയാണ് രാഹുൽ കന്നിപ്രസംഗത്തിൽ. കന്നിപ്രസംഗം തന്നെ അപ്പുറത്തുള്ള ഭരണപക്ഷത്തെ സംബന്ധിച്ച് അവരെ ഞെട്ടിക്കുന്നതായിരുന്നു. ഇനി അങ്ങോട്ട് നിയമസഭയിൽ രാഹുലും അവർക്ക് പ്രതിപക്ഷ ഒരു നിരയിലെ ഏറ്റവും പ്രധാനിയായിട്ട് മാറുമെന്നതിൽ തർക്കം വേണ്ട.
ഈ കഴിഞ്ഞ ദിവസങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് VD സതീശന്റെ പിണക്കവും PC വിശ്വനാഥിന്റെ വാഴ്ത്തുപാട്ട് പ്രസംഗമാണ്.
അതെ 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 അതെ
വാഴ്ത്തുപാട്ട് നിയമസഭയിൽ എനിക്ക് തോന്നുന്നു ഇടതുപക്ഷത്തിരിക്കുന്ന ഇടതുപക്ഷ നിരയേക്കാൾ നല്ല ഭംഗിയായി സംസാരിക്കാൻ അറിയാവുന്ന ഒരുപാട് പേർ പ്രതിപക്ഷ നിരയിൽ 49 പേരെ ഉള്ളെങ്കിൽ പോലും, നിയമസഭയിൽ 41 പേരെ പ്രതിപക്ഷത്തിനുള്ളെങ്കിലും ഈ 41 പേരിൽ 20 പേരും വളരെ ഭംഗിയായിട്ട് സംസാരിക്കുന്ന ആളുകളാണ്.
അതെ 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 അതെ
VD സതീശനായാലും രമേശ് ചെന്നിത്തലയായാലും മുതിർന്ന നേതാക്കന്മാരൊക്കെ കാര്യങ്ങൾ പഠിച്ച് കാരണങ്ങൾ പൂർവ്വ അവതരിപ്പിക്കുമ്പോൾ ഈ യുവനിരയുടെ പ്രസംഗങ്ങളുടെ ശൈലി വളരെ
അതെ. ഈ PK ബഷീറിൻ്റെയൊക്കെ ശൈലി ഒരു പ്രത്യേക ഒരു പരിഹാസത്തോടുള്ള തമാശ നിറഞ്ഞ നിയമസഭ എല്ലാ തരത്തിലുള്ള ആളുകളുമുണ്ട്.
അത് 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 വേറൊരു രീതിയാണ്, തമാശ
കവിത പാടി PJ Joseph MLA അദ്ദേഹത്തിന്റെ ശൈലി, മാണി സി കാപ്പന് വേറൊരു ശൈലി, അനൂപ് ജേക്കബിന് മറ്റൊരു ശൈലി, കുഞ്ഞാലിക്കുട്ടിയുടെ ശൈലി വേറൊന്നാണ്.
പാടി.
അങ്ങനെ നിയമസഭയ്ക്കുള്ളിൽ പല നേതാക്കളും പല ശൈലിയാണ്.
അല്ല, എന്നാലും അത് ശ്രദ്ധിക്കപ്പെടുന്ന രണ്ട് മൂന്ന് പ്രസംഗങ്ങളാണ്. ഒന്ന് PK Basheer, PC Vishnunath, നേരത്തെ ഷാഫി പറമ്പിലിന്റെ പതുക്കെ ഇങ്ങനെ തുടങ്ങി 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 ആ വാചകങ്ങളും വാക്സാമർഥ്യവുമായി പോകുന്ന ഒരു രീതി ഉണ്ടായിരുന്നു.
അതെ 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 അതെ
അതിനാര് പകരം വെക്കുമെന്ന് ചോദിച്ചെടുത്താണ് കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നത്.
അതെ. ഷാഫിയുടെ പ്രസംഗങ്ങളിലാണ് ആവട്ടെ അല്ലെങ്കിൽ നിയമസഭയിലെ മറുപടികളിലാവട്ടെ കൃത്യമായി വോയിസ് മോഡുലേഷൻ പോലും അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു രീതിയുണ്ട്. എവിടെയാണോ ശബ്ദം ഉയർത്തേണ്ടത് അവിടെയാണ് ഷാഫി ശബ്ദമുയർത്തുന്നത്. തൻ്റെ പ്രസംഗം പോലും കൃത്യമായിട്ട് ആളുകളെ പിടിച്ചിരുത്തുന്ന തരത്തിൽ, അല്ലെങ്കിൽ അതിന് ഇരകൾ, അത് ആരെയാണ് അദ്ദേഹം വിമർശിക്കുന്നത് അവർ കൃത്യമായിട്ട് മനസ്സിലാകുകയും അത് വലിയ തോതിൽ ചർച്ച ചെയ്യുന്ന ഒരു ഇപ്പം നിയമസഭയിലെ റീലുകളൊക്കെ പുറത്തേക്ക് ഇറങ്ങിയത് ഏറെക്കുറെയൊക്കെ ഷാഫിയുടെ പ്രസംഗങ്ങളിലൂടെ അല്ലെങ്കിൽ PC വിഷ്ണുനാഥിൻ്റെയൊക്കെ പ്രസംഗങ്ങളിലൂടെ അതെ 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 ഈ അത്തരത്തിലുള്ള രീതിയൊക്കെ സൃഷ്ടിക്കപ്പെടുന്നത് തന്നെ ഇവരുടെ പ്രസംഗ രീതികളാണ്.
അതെ അതെ അതെ. സഭാ ടിവിക്ക് നല്ല റീച്ച് കിട്ടുന്ന ഇവർ പ്രസംഗിക്കുമ്പോഴാ.
ശരിക്കും ഷാഫിയുടെ മിസ്സിങ്ങിലൂടെ അല്ലെങ്കിൽ ഷാഫി MP ആവുന്നതോടെ തന്നെ കുറേയും കൂടി തുറന്നടിക്കുന്ന ഒരാളുടെ, ഇപ്പം PC Vishnunath സംസാരിക്കുന്നുണ്ട്, VD Satheesan സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ അവരാരും വല്ലാതെ അക്രമ സ്വഭാവത്തോടെ സംസാരിക്കുന്ന ആളുകളല്ല.
അല്ല, ആളുകളെ അക്രമ സ്വഭാവത്തോടെ സംസാരിച്ച ആളുകളെ പിടിച്ചിരുത്തുന്ന പ്രസംഗങ്ങളാണ് ഈ പറയപ്പെടുന്നത് ഷാഫി പറമ്പിലിനെ പോലുള്ളവർ.
അതെ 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 അതെ. അതേ ശൈലിയിലേക്ക് ഷാഫിയുടെ ശിഷ്യനായ രാഹുൽ കടന്നു വരുമ്പോൾ അത് കോൺഗ്രസിനെ സംബന്ധിച്ചും ഒരുപാട് പ്രതീക്ഷ നൽകുന്നതാണ്. കാരണം ഭരണ പ്രതിപക്ഷ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്, ഇനി 1.5 വർഷക്കാലമേ ഉള്ളൂ. ഇത്തരം പ്രസംഗങ്ങളും ഇത്തരം ആളുകളും കടന്നു വന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഇനിയും പ്രതിപക്ഷത്ത് ഇരിക്കേണ്ട ഒരു അവസ്ഥ വരും.
ഈ നിയമസഭയിലെ ഭരണപക്ഷത്തെ MLA-മാരുടെ പ്രസംഗങ്ങളെ പറ്റി പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്ന ജനീഷ് കുമാറിന്റെ ടീച്ചറമ്മ ഉറങ്ങിയിട്ടില്ല സാർ, ടീച്ചറമ്മ ഉറങ്ങിയിട്ടില്ല ആ പ്രസംഗവും, ഈ കപ്പൽ ആടി ഉലയുകയില്ല സാർ, ഇതിനൊരു കപ്പിത്താനെന്നുണ്ടെന്ന് പറയുന്ന വീണ ജോർജിന്റെ പ്രസംഗം.
അതെ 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 അതെ. ഏറെക്കുറെ ഇപ്പോഴും അതേ ശൈലിയിൽ തന്നെയാണ് ഇടതുപക്ഷ MLA-മാരൊക്കെ. എന്ത് ധനാഭ്യർത്ഥന ബില്ലാവട്ടെ, ഈ ബില്ലാവട്ടെ, ആ ബില്ലാവട്ടെ, ഞങ്ങളിതിനെ അംഗീകരിക്കുന്നു, ഇവിടെ ഒരു സർക്കാരുണ്ട്, ഈ സർക്കാർ ഇങ്ങനെയാണ്, ഈ സർക്കാരിനെ ആർക്കും കടത്തിവെട്ടാൻ പറ്റില്ല എന്നൊരു രീതിയിലേക്കാണ്.
പക്ഷെ അതിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഈ വ്യത്യസ്തമായി ഞാൻ എപ്പോഴും തോന്നിയിട്ടുള്ളത് കൊല്ലത്ത് നിന്നുള്ള MLA-മാരുടെ ചില പ്രസംഗങ്ങളെ ശ്രദ്ധിക്കണം.
അതെ
പ്രത്യേകിച്ച് ഭരണപക്ഷത്തും PC വിശ്വനാഥിന്റെ പേര് ഞാൻ പറഞ്ഞു.
അതെ
അതുപോലെയാണ് KB Ganesh കുമാറിന്റെ പ്രസംഗങ്ങൾ.
അതെ
KB Ganesh Kumar പിന്നെ UDF-നെതിരെ മീൻകറി ഇല്ലാതെ, അല്ല മീനില്ലാതെ മീൻകറി വെക്കുന്നവർ എന്നൊക്കെ പറഞ്ഞുള്ള പ്രസംഗങ്ങളുണ്ട്. അതൊക്കെ കുറെ വൈറലായിരുന്നു. പിന്നെ മണ്ഡലങ്ങളുടെ കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു എന്റെ മണ്ഡലം ആയതുകൊണ്ടായിരിക്കും ഞാനത് പ്രത്യേകം ശ്രദ്ധിക്കുന്നത്. മണ്ഡലങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉദാഹരിച്ചുകൊണ്ടുള്ള പ്രസംഗങ്ങളൊക്കെ കെ വി ഗണേഷ് കുമാറിന്റെ ഭാഗത്തുനിന്നുണ്ട്. അത് കോവൂർ കുഞ്ഞുമോൻ നിഷ്കളങ്കമായ പ്രസംഗം നടത്തുന്ന ഒരാളാണ്. കോവൂർ കുഞ്ഞുമോന്റെ കുറച്ച് സമയം
അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം വൈറലായിരുന്നു, എന്റെ തടാകത്തിന് എന്നാണോ ശാപമോക്ഷം അന്നേ ഞാൻ വിവാഹം കഴിക്കുകയുള്ളൂ,
ശാസ്താംകോട്ട തടാകം എന്റെ ഭാര്യ കാമുകിയാണ് സാർ,
കാമുകിയാണ് തടാകം എന്നുള്ളത് അത് വലിയ രീതിയിൽ എല്ലാ കാലവും ചർച്ച ചെയ്യും.
കോവൂർ കുഞ്ഞുമോനെ പറ്റി പറയുമ്പോൾ കോവൂർ കുഞ്ഞുമോൻ ഈ അടുത്ത് കണ്ടു, പിന്നെ കോവൂർ കുഞ്ഞുമോനും സ്റ്റീഫൻ ദേവസ്യയും കൂടി സ്റ്റേജിൽ അഴിഞ്ഞാടുന്നൊരു കണ്ടായിരുന്നോ അത്? ഒരു MLA നിന്ന് പിള്ളേരോട് ഡാൻസ് കളിക്കണം. കോവൂർ കുഞ്ഞ് വേറെ ലെവലാണ്, ഒരു പരുവത്തിൽ കൂടെ ചിന്തിച്ചു. പക്ഷെ അദ്ദേഹം ഇങ്ങനെ ഒരു ഒതുങ്ങിപ്പോയി എന്നുള്ളതാണ്. എന്തായാലും നിയമസഭാ പ്രസംഗങ്ങളൊക്കെ കേട്ടിരിക്കാൻ ചില സമയത്തൊക്കെ വളരെ കാര്യമായി
കൗതുകമാണ്, തമാശയാണ്, ചിലപ്പോൾ ചിന്തിപ്പിക്കുന്നതുമാണ്.
പക്ഷെ ഇന്ന് എന്തായാലും സെക്രട്ടേറിയറ്റിന് അല്ല സോറി നിയമസഭാ മന്ദിരത്തിനുള്ളിൽ അവിടെ വാക്കുകൊണ്ട് തീയിട്ടിരിക്കുക.
രാഹുലിനെ സംബന്ധിച്ച് രാഹുൽ ഒരു ഡബിൾ റോളിലാണ്. അതായത് നിയമസഭയ്ക്കുള്ളിൽ MLA ആണ്, ജനപ്രതിനിധിയാണ്. പുറത്തേക്ക് വരുമ്പോൾ ഇന്ന് പ്രതിപക്ഷ നിരയിലെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ തന്നെ ഏറ്റവും വലിയ യുവജന സംഘടനയുടെ നായകനാണ്. അങ്ങനെയുള്ള രാഹുലിനെ സംബന്ധിച്ച് കുറേയും കൂടി പെർഫോം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഒരേ സമയം സഭയ്ക്കുള്ളിൽ ഇപ്പോൾ PC Vishnu ആവട്ടെ, മറ്റ് നേതാക്കന്മാരാവട്ടെ, സതീശനാവട്ടെ, ഇവർക്കെല്ലാം സഭയ്ക്കുള്ളിൽ പെർഫോം ചെയ്താൽ മതി. രാഹുലിനെ സംബന്ധിച്ച് സഭയ്ക്കുള്ളിൽ എത്രത്തോളം പെർഫോം ചെയ്യുന്നത് അതിന്റെ ഒരു 100 ഇരട്ടി സഭയ്ക്ക് പുറത്ത് സമരങ്ങളെ സംഘടിപ്പിക്കേണ്ട വലിയ ഉത്തരവാദിത്വം രാഹുൽ.
ഇന്നലെ നമ്മൾ തിരുവനന്തപുരത്ത് കണ്ടതാണ്. നിയമസഭയിൽ നിന്ന് നേരെ രാഹുൽ വന്ന് മുണ്ട് മടക്കി കൊടുത്ത് പ്രവർത്തകരോട് നിൽക്കുന്നു. ഇന്നലെ ഞാനൊരു സഖാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് കൃത്യമായി അറിയാം ഇടുക്കി ജില്ലാ സെക്രട്ടറി തൊട്ടാ പൊള്ളു എന്നറിയാം, അതുകൊണ്ടാണ് ആ വണ്ടി കടത്തിയത്. അതല്ല, അത് അദ്ദേഹത്തിന്റേതായ ഒരു രാഹുൽ ഷോ ആയിരുന്നു അവിടെ കണ്ടത്, പോലീസുകാരോടൊക്കെ കണ്ടത്. എന്തായാലും ഒരു ഷാഫി പറമ്പിൽ സ്റ്റൈലിൽ രാഹുലും ജനപ്രിയനായി മാറട്ടെ. ജനപ്രിയനാണ്, കുറച്ചുകൂടി ജനപ്രീതി വർദ്ധിക്കട്ടെ.